ഇന്ത്യയിൽ നിന്ന് കുറച്ചു നാളുകളായി വിദേശത്ത് പോയി പഠിക്കുന്നവരുടെ എണ്ണം കൂടുതലായിരുന്നു. ഇതിനായി കാനഡയും യു കെയും എല്ലാം വാതിലുകൾ തുറന്നിടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന കണക്കനുസരിച്ച് വിദേശത്ത് പഠിക്കാൻ പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞു എന്നതാണ്. Canada, അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലാണ് ഈ കുറവ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ബ്യൂറോ ഓഫ് എമിഗ്രേഷൻ പങ്കിട്ട ഡേറ്റ പ്രകാരം ഈ മൂന്ന് രാജ്യങ്ങളിലേക്ക് മാത്രം പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയേഴ് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. കുടിയേറ്റ നിലപാടുകൾ, കർശനമായ വിസാ നിയന്ത്രണങ്ങൾ, ഉയർന്ന സാമ്പത്തിക ആവശ്യകതകൾ, വിസാ നിരക്കുകളിലെ വർധനവ്, നയതന്ത്ര സംഘർഷങ്ങൾ എന്നിവയാണ് ഇതിനൊക്കെ കാരണമെന്ന് കരുതപ്പെടുന്നു. ഡേറ്റ പ്രകാരം കോവിഡ് വൈറസിന്റെയൊക്കെ വ്യാപനമുണ്ടായതിനു ശേഷം വിദേശത്ത് പഠിക്കാൻ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരുന്നു. അതിനിടയിൽ വിള്ളൽ വീണ കാനഡയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങളാണ് കാനഡയിലെ തകർച്ചയ്ക്ക് കാരണമായി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ കനേഡിയൻ പൗരനായ സിഖ് തീവ്രവാദി ആക്ടിവിസ്റ്റ് ഹർദീപ് സിംഗ് നിജാറിനെ വധിക്കാൻ ഇന്ത്യ ഗൂഢാലോചന നടത്തിയെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപിച്ചതോടെ ഒരു വലിയ നയതന്ത്ര പ്രതിസന്ധിയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഉടലെടുത്തത്. ഇന്ത്യൻ സർക്കാർ നയതന്ത്ര പ്രതിരോധശേഷിയും അവരുടെ കുടുംബാംഗങ്ങളുടെ സുരക്ഷാ മുൻകരുതലുകളും നീക്കം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ആ വർഷം ഒക്ടോബറിൽ Canada നാൽപ്പത്തിയൊന്ന് ഇന്ത്യൻ നയതന്ത്രജ്ഞരെ തിരിച്ചു വിളിച്ചിരുന്നു. രാജ്യാന്തര വിദ്യാർത്ഥികളുമായി ഇടപെടുന്ന കാനഡയുടെ സർക്കാർ ഏജൻസിയായ Immigration Refugees and Citizenship Canada തൊഴിൽ പഠന പെർമിറ്റുകൾ റദ്ദാക്കാനുള്ള അധികാരം നൽകിക്കൊണ്ട് അതിന്റെ നിയന്ത്രണങ്ങൾ ശക്തിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്കും എതിർപ്പുകൾക്കുമിടയിൽ ഇരു രാജ്യങ്ങളും പരസ്പരം നയതന്ത്രജ്ഞരെ പുറത്താക്കിയതോടെ ബന്ധം കൂടുതൽ വഷളായി. കൂടാതെ കാനഡയിൽ പുതിയ ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങൾ നിലവിൽ വന്നത് രാജ്യത്ത് പഠനം തുടരാൻ പദ്ധതിയിടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ആശങ്ക ഉണർത്തിയിരുന്നു. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന ഇമിഗ്രേഷൻ മാറ്റങ്ങൾ വിസ റദ്ദാക്കലുകളിൽ ഗണ്യമായ വർധനവിനും പ്രവേശനാവശ്യകതകൾ കർശനമാക്കുന്നതിനും കാരണമായി മാറിയിട്ടുണ്ട്. ചെറിയ ഡോക്യുമെന്റേഷൻ പിശകുകൾ പോലും വിസ റദ്ദാക്കുകയും വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഇതും വിദ്യാർത്ഥികളെ പിന്തിരിപ്പിച്ച ഘടകമാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ പദ്ധതികളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം കാരണം കഴിഞ്ഞ വർഷം നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയിൽ പഠിക്കുന്നതിനെക്കുറിച്ച് പുനർവിചിന്തനം നടത്തിയിരുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയിലേക്ക് പോകാനുള്ള സാധ്യത കുറയാൻ ഇത് കാരണമായിട്ടുണ്ടാകാം. യു കെയുടെ കാര്യത്തിൽ കർശനമായ വിസാ നിയന്ത്രണങ്ങളും പഠനാന്തര തൊഴിൽ നയങ്ങളും കാരണമായിരിക്കാം സംഖ്യകൾ കുറഞ്ഞത് എന്ന് കരുതുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആരംഭിക്കുന്ന കോഴ്സുകളിൽ ചേരുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ബിരുദാനന്തര ഗവേഷണ കോഴ്സുകളും സർക്കാർ ധനസഹായത്തോടെയുള്ള സ്കോളർഷിപ്പുകളും കോഴ്സുകളും ഒഴികെ കുടുംബാംഗങ്ങളെ കൊണ്ടുവരാൻ അനുവാദമില്ലെന്നും യു കെ സർക്കാർ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. വർദ്ധിച്ച വിസാ ചെലവുകൾ, കൂടുതൽ കർശനമായ നിയമങ്ങൾ, ഭവന ചെലവ് താങ്ങാനാവുന്നതിലെ ആശങ്കകൾ തുടങ്ങിയ നയങ്ങളിൽ അടുത്തിടെയുണ്ടായ മാറ്റങ്ങൾ ഓസ്ട്രേലിയയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവുണ്ടാകാനും പ്രധാന കാരണമായി മാറിയിട്ടുണ്ട്. അതേസമയം Germany, Russia, ഉസ്ബെക്കിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ മറ്റ് നിരവധി രാജ്യങ്ങളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറുമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി രണ്ട് വിദ്യാർത്ഥികളായി Germany യിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി. ഇന്ത്യയോടുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകുന്നത് ഇന്ത്യക്കാരുടെ നിലപാടിലും മാറ്റങ്ങൾ കാണിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട്. ഇന്ത്യയോട് ഉടക്കാൻ വന്ന കാനഡയുടെയും ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ച അമേരിക്കയുടെയും വില ഇന്ത്യക്കാരുടെ ഇടയിൽ നന്നേ കുറഞ്ഞു എന്നതിന്റെയും ഇന്ത്യയോടും ഇന്ത്യൻ സൈന്യത്തോടും കൂടെ പ്രവർത്തിക്കാനും ബന്ധം ശക്തിപ്പെടുത്താനും ശ്രമിച്ച Russia യോടുള്ള താൽപര്യം വർദ്ധിച്ചതിന്റെയും ഒരു നേർചിത്രമാണ് ഈ കണക്കുകളെന്നതിൽ സംശയമില്ല. News desk, Keralakaumudi.